ഉപ്പു തേച്ച മുറിവുകൾ. രചന അനൂപ് കുമാരനെല്ലൂർ. ഇവിടെ എവിടെയോ ആണ് വീട്. പണ്ടൊന്നു വന്നിട്ടുണ്ട്. വഴികൾ മാറിയിരിക്കുന്നു. ചെറുതെങ്കിലും പൊള്ളുന്ന വെയിൽ. സ്ഥലം തെറ്റിയില്ല. അടുത്തു കണ്ട ഒരാളോട് ചോദിച്ചു. പണ്ട് പ്രൈമറി സ്കൂളിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിപ്പിച്ചതാണ്. ഇടയ്ക്ക് വെച്ച് അവർ ജോലി നിർത്തിപ്പോയി. വിദേശത്ത് പോയി കുറേ കാലം ഒരറിവുമില്ലായിരുന്നു. സ്കൂളിൽ വരുമ്പോൾ നിത്യേന മുല്ലപ്പൂ ചൂടുമായിരുന്നു. ചെറിയ ബാഗിൽ കുട്ടികൾക്ക് കൊടുക്കാൻ മിഠായികൾ ഉണ്ടായിരുന്നു. നല്ലവണ്ണം അവർ പാടുമായിരുന്നത് ഞാൻ ഓർക്കുന്നു. വീട് കണ്ടുപിടിച്ചു. വാതുൽക്കൽ തന്നെ അവർ ഉണ്ടായിരുന്നു. നരച്ചു കയറിയ മുടി, തീരെ തളർന്ന രൂപം, കണ്ണട, ആകെ എന്തൊരു മാറ്റം. അല്പം സംസാരിച്ചു. മാഷിപ്പോൾ എഴുതാറില്ലേ? വല്ലപ്പോഴും, ഞാൻ പറഞ്ഞു. എന്തേ കല്യാണം കഴിക്കാഞ്ഞത്? ഒത്തുവന്നില്ല, ഞാൻ പറഞ്ഞു. ഇറങ്ങുമ്പോൾ പടി തെറ്റാതിരിക്കാൻ അവരെൻ്റെ കയ്യിൽ പിടിച്ചു. ബസ്സിൽ മടങ്ങുന്ന നേരം എൻ്റെ കണ്ണുകൾ അല്പം നിറഞ്ഞത് ഞാൻ അറിഞ്ഞു.